Movie reviewer, writer, P H D researcher, actor, anchor, I I T, got I I T admission in Bombay, I I T Bombay admission, maths prodigy, et cetera.
പറയ, ഇനിയും പറയേ. അടുത്ത് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഭിനയം പഠിച്ചിട്ട് വന്നതാണ്. അണ്ണാ, എന്തൊക്കെ വിളിച്ച് പറഞ്ഞാലും നിങ്ങക്ക് പെണ്ണ് കിട്ടാൻ പോകുന്നില്ല. ഇത്രയും ക്വാളിഫിക്കേഷനും വിവരമുള്ള ആളാ. രാത്രി അയക്കാൻ ഇങ്ങനെ ഓരോ പോസ്റ്റ് കണ്ടിട്ടുണ്ടോ? ഹണി റോസിന്റെ അത് വലുതാണ്, അലിൻ ജോസ് പെരയുടെ ഇത് കമ്പിപ്പാരെ, ശശിയാണ് ഇന്ന ആളെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഈ ബോധവും പൊക്കളൊന്നും ഇല്ലേ? I I T ആയിരിക്കില്ല, വല്ല ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നായിരിക്കും നിങ്ങളെ വിളിച്ചിട്ടുണ്ടാവുക എൻഡേഞ്ചേർഡ് സ്പീഷീസിന്റെ ലിസ്റ്റിൽ ചേർക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ aarattannan തുടങ്ങാൻ പോണ പുതിയ I I ടിയുടെ പേര് I I T കഴപ്പ്. സോ ആദ്യം നമ്മളെ നിർത്തേണ്ട ആ വനിതാ വിനിത തിയേറ്റർ വല്ല കാടായിട്ട് ആ സാധനത്തിന് പ്രഖ്യാപിക്കണം. ഓരോ പടം ഇറങ്ങുമ്പോഴേ ഓരോ പുതിയ ജന്തുക്കൾ വരാം. ഈ ഇടയ്ക്ക് ഒരുത്തമല്ലേ ഇങ്ങനെ രാത്രി അയാളെ ഫേസ്ബുക്ക് പോസ്റ്റ് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ അറിയാതെ ഇങ്ങനെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഒന്ന് എടുത്തു നോക്കി. എനിക്കപ്പോ ഡൗട്ടായി, ഇനി ഇത് ഇങ്ങേരുടെ തന്നെയാണോ എന്ന്. പോസ്റ്റൊക്കെ കാണണം. എനിക്ക് ഐശ്വര്യ ലക്ഷ്മി ആയിട്ട് ബോൾഡ് ആൻഡ് ഹോട്ട് സീൻസ് ചെയ്യാൻ താല്പര്യമുണ്ട്, ഇന്ന ആള് കൂട്ടാണ്, ഇന്നാള് ശശിയാണ്, അഭിലാഷ് ഏതോ ഒരുത്തൻ സണ്ണി ലിയോണിനെ കെട്ടണം, സണ്ണി ലിയോണെ കാണാം. അപ്പൊ അതായി എന്താ ഇയാൾ സാധാരണ ചിലവര് ഈ ഫെയിമും ഫോളോവേഴ്സിനും വേണ്ടി കോമാളിത്തരം കാണിക്കാറുണ്ട്. ഇയാൾ ശരിക്കും പൊട്ടനാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തൊക്കെയാണ് എഴുതി കൂട്ടുന്നത്? രാവിലെ ആയിക്കഴിഞ്ഞാൽ വലിയ തത്വവും വിജ്ഞാനവും ആയിട്ട് വരും. ആദ്യം മനസ്സിലാക്കി, ഈ ക്യാമറയിൽ സെൽഫി ക്യാമറ തന്നിരിക്കുന്ന അവനവന്റെ മോന്ത കാണിക്കാനാണ്, അല്ലാതെ പിന്നിട്ട വാതിലിനെ കൊളുത്ത് കാണിക്കല. അതാദ്യം മനസ്സി എന്നിട്ട് ഞാൻ ആങ്കറാണ്, ഞാൻ ശശിയാണ് പറഞ്ഞിട്ട് വാ.